മലയാളികളുടെ സ്വന്തം മമ്മൂക്കയുടെ 73-ാം പിറന്നാളാണിന്ന്. പതിവ് പോലെ തന്നെ മമ്മൂട്ടിയെ പറ്റി ആരാധകർക്ക് അറിയുന്നതും അറിയാത്തതുമൊക്കെയായ പല കഥകളും സംഭവങ്ങളും ഈ ദിവസം സോഷ്യൽ മീഡിയയിൽ കൂടി പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലേറെ ശ്രദ്ധ നേടിയെടുക്കുന്നത് മമ്മൂട്ടിയുടെ പേരുമാറ്റത്തെക്കുറിച്ചാണ്. 1951 സെപ്റ്റംബർ 7-ാം തീയതി വൈക്കത്തിനടുത്ത് ചെമ്പിൽ പാണപ്പറമ്പിൽ ഇസ്മായിലിന്റെയും ഫാത്തിമയുടെയും മൂത്ത മകനായിട്ടാണ് ഇന്ന് മമ്മൂട്ടി എന്നറിയപ്പെടുന്ന മുഹമ്മദ് കുട്ടി ജനിക്കുന്നത്. പാണപ്പറമ്പിൽ ഇസ്മായിൽ മുഹമ്മദ് കുട്ടി അഥവാ PI Muhammad കുട്ടി എന്നായിരുന്നു മുഴുവൻ പേര്. എന്നാൽ പക്ഷേ കുട്ടിക്കാലത്തും പിന്നീട് കോളേജിലെത്തിയപ്പോഴുമൊന്നും PI Muhammad കുട്ടിക്ക് തന്റെ പേര് അത്രയ്ക്കൊന്നും ഇഷ്ടമായിരുന്നില്ല. പ്രായം കൂടിയ ആളുകളുടെ പേരാണ് മുഹമ്മദ് കുട്ടി എന്നായിരുന്നു അക്കാലത്ത് തന്റെ പേരിനെ കുറിച്ച് മുഹമ്മദ് കുട്ടിക്കുണ്ടായിരുന്ന ധാരണയും. അതുകൊണ്ട് തന്നെ കോളേജിൽ സുഹൃത്തുക്കൾക്കിടയിൽ തന്റെ പേര് മുഹമ്മദ് കുട്ടിയാണെന്നുള്ള കാര്യം മുഹമ്മദ് കുട്ടി ബോധപൂർവം മറച്ചുവെക്കുകയായിരുന്നു. പകരം തന്റെ പേര് ഒമർ ഷെരീഫ് എന്നാണെന്നും അവരോട് പറയുകയും ചെയ്തു. കുറച്ചു കാലം ഒമർ ഷെരീഫ് എന്ന പേരിൽ മുഹമ്മദ് കുട്ടി കോളേജിൽ നടത്തുമെങ്കിലും ഒരു ദിവസം പുസ്തകത്തിനുള്ളിൽ ഭദ്രമായി മുഹമ്മദ് കുട്ടി ഒളിപ്പിച്ചു വെച്ചിരുന്ന തന്റെ കോളേജിലെ തിരിച്ചറിയൽ കാർഡ് സുഹൃത്തുക്കളിൽ ഒരാൾ കണ്ടെത്തിയതോടുകൂടി മുഹമ്മദ് കുട്ടിയുടെ ആ കള്ളത്തരം അവിടെ പൊളിയുകയായിരുന്നു. ഡാ, നീ മമ്മൂട്ടിയ എന്നായിരുന്നു തിരിച്ചറിയൽ കാർഡ് കണ്ട ഒരു സുഹൃത്ത് ചോദിച്ചതെന്നാണ് മുമ്പൊരിക്കൽ ദൂരദർശനം നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സിനിമയിലെത്തിയപ്പോഴേക്കും മമ്മൂട്ടി എന്ന പേരിനോട് ഒരു ഇഷ്ടം അദ്ദേഹത്തിന് വന്നിരുന്നു. എന്നാൽ പോലും ഈ ഒരു പേര് പറ്റില്ല എന്നും മറ്റൊരു പേര് സിനിമകളിൽ ഉപയോഗിക്കണമെന്നും സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന ചിലർ മമ്മൂട്ടിയോട് അക്കാലത്ത് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആദ്യം മമ്മൂട്ടി അത് നിരസിച്ചില്ല. അതിൻ പ്രകാരം 1981 PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനം എന്ന ചിത്രത്തിൽ സജിൻ എന്ന പേരായിരുന്നു മമ്മൂട്ടി ഉപയോഗിച്ചത്. അന്നത്തെ പോസ്റ്ററുകളിൽ സജിൻ എന്ന പേരിനൊപ്പം ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന പേരും ഉപയോഗിച്ചിരുന്നു. എന്നാൽ പക്ഷെ ഏറെ വൈകാതെ തന്നെ മമ്മൂട്ടി എന്ന പേരിലേക്ക് തന്നെ മമ്മൂട്ടി തിരികെ എത്തുകയായിരുന്നു. ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സൗന്ദര്യം നിലനിർത്തുക എന്നതും ഒപ്പം തന്നെ ശരീര സംരക്ഷണവും. അത്തരത്തിൽ മമ്മൂട്ടി നൽകുന്ന വലിയ പ്രാധാന്യം ആരാധകർക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും ചർച്ചയായൊക്കെ മാറാറുണ്ട്. ഇത്തരത്തിലുള്ള ശ്രദ്ധ നൽകുന്നത് കൊണ്ട് തന്നെ ഏജന്റ് റിവേഴ്സ് ഗിയർ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെ തേടി എപ്പോഴും എത്താറുണ്ട്. എന്നാൽ പക്ഷേ ഒരു നടൻ എന്ന നിലയിൽ നോക്കുമ്പോൾ എപ്പോഴും തന്നെ പുതുമയോട് അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പരീക്ഷണ ത്വര തന്നെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ മമ്മൂട്ടി എന്ന നടനെ യുവ നടന്മാരിൽ നിന്ന് പോലും വ്യത്യസ്തനാക്കി നിർത്തുന്നതും. മമ്മൂട്ടിയെ ഇപ്പോഴും കണ്ടാൽ വളരെ ചെറുപ്പമാണെന്ന് തന്നെ തോന്നിപ്പോകും. അക്കാര്യത്തിൽ യാതൊരുവിധ എതിരഭിപ്രായവും ആർക്കും ഉണ്ടാകില്ല. അതുപോലെ തന്നെ 1971 KS Sethumadhavan സംവിധാനം ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി വെള്ളിത്തിരയിൽ എത്തുന്നത്.
1980-ൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടി എന്ന നടൻ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറി. മമ്മൂട്ടി എന്ന പേരിൽ തുടങ്ങിയ സിനിമാ ജീവിതം ഇന്ന് 53 വർഷങ്ങൾ പിന്നിടുമ്പോൾ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെ പല ഭാഷകളിലെയും സിനിമകൾ മമ്മൂട്ടി എന്ന പ്രതിഭയെ തേടിയെത്തുകയും ചെയ്തു. തന്റെ പ്രായമെന്നത് മമ്മൂട്ടിക്ക് മുന്നിൽ വെറും അക്കങ്ങൾ മാത്രമായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിനും ശരീരത്തിനും എന്നും ചെറുപ്പം തന്നെയാണ്. അഭിനയ ജീവിതത്തിൽ വേഷങ്ങളുടെ വൈവിധ്യങ്ങൾ തീർത്ത് മുന്നോട്ട് കുതിക്കുമ്പോഴും തന്നിലെ നടനെ രാഗിമിനുക്കിക്കൊണ്ടിരിക്കുക കൂടിയാണ് താരം. അഭിനയ ജീവിതത്തിൽ അരനൂറ്റാണ്ടിന്റെ അനുഭവ സമ്പത്ത് കൈമുതലായിട്ടുള്ളപ്പോഴും അഭിനയിക്കുവാനുള്ള ആഗ്രഹവും അഭിനിവേശവും ഒട്ടും ചോർന്നു പോയിട്ടില്ല എന്നതും മമ്മൂട്ടിയിൽ ശ്രദ്ധേയമാക്കി നിർത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.